ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിയുടെ ഒരു ചെറിയ ഒരു സാമ്പിൾ ക്ലാസ്സാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുക. ഇന്ന് ഞാൻ ഇ റൂട്ട് എന്ന് പറയുന്ന ടെക്നോളജി EV പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലെ ഒരു ബാച്ചിലേക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നത്. ആ ക്ലാസ് നിങ്ങൾക്കും കേൾക്കാം, ആബ്സല്യൂട്ട് ഫ്രീ ആയിട്ട് വരി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് VFDയുടെ ക്ലാസ്. ക്ലാസ് സിലബസിൽ പറയുന്നുണ്ടാവും എന്താണ് VFD എന്ന്. VFD ഈ അടുത്ത കാലത്താണ് സാധാരണക്കാരുടെ ഇടയിലേക്കൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇത് ഇന്നോ ഇന്നലെയോ കണ്ടെത്തിയതൊന്നുമല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഏകദേശം ഒരു 10-30 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഇൻഡസ്ട്രിയൽ ഇലക്ട്രിക്കലിലും ഇൻഡസ്ട്രിയൽ ഇലക്ട്രോണിക്സിലും VFD variable frequency drive എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. എന്താവശ്യത്തിനാണെന്ന് ആദ്യം പഠിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. ഒന്ന്, വലിയ ഒരു മില്ല്, എണ്ണയൊക്കെ ആട്ടുന്ന പൊടിക്കുന്ന ചക്ക് എന്നൊക്കെ പറയുന്ന വലിയ മില്ലിൽ 15 HP 20 HPയുടെ വലിയ ഇതുപോലുള്ള മോട്ടോർ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, അല്ലേ? 3 ഫേസിൽ ഒരുപാട് കറണ്ട് ഉപയോഗിക്കുന്നതല്ല, നേരെ അതിനായിട്ട് തന്നെ ചിലപ്പോൾ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതുണ്ടാവും. നന്നായിട്ട് വലിയ കേബിൾ വെച്ചിട്ടായിരിക്കും അത് വർക്ക് ചെയ്യുന്നത്. ഹൈ പവർ മോട്ടോറാണ്. ഈ ഒരു മോട്ടോർ ഓണാക്കാനും ഓഫാക്കാനുള്ള അവിടുത്തെ സംവിധാനങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം. വലിയൊരു പാനൽ വെച്ചിട്ടുണ്ടാവും. ഇതാ ഈ ഒരു TV-നേക്കാൾ വലുപ്പമുണ്ടാവും, എത്ര നല്ല വലുപ്പമുണ്ടാവും. ഈ എന്താ ഈ എൻ്റെ ഇത്രയൊക്കെ ഉണ്ടാവും വലിയൊരു പാനൽ. അവിടെ ഒരു സ്റ്റാർട്ടർ ഉണ്ടാവും, ഒരു സ്റ്റോപ്പർ ഉണ്ടാവും, കുറേ ബ്രേക്കർ ഉണ്ടാവും, കുറേ ഹാൻഡിൽ ഇങ്ങനെ തിരിക്കുന്നതൊക്കെ ഉണ്ടാവും. കാരണം സ്റ്റാർ ഡെൽറ്റ എന്നൊക്കെ പറയുന്ന 6 കേബിൾ 6 വയറുകൾ ഒരു മോട്ടോറിലേക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ മോട്ടോറാണത് 3 ഫേസിൻ്റെ. അപ്പോൾ അതെങ്ങനെ ഓണാക്കൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു സ്വിച്ച് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ചെയ്യും, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് തന്നെ ആക്കും, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ബട്ടൺ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെഷീനറി വെച്ച് അതിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്റ്റോപ്പ് ചെയ്യുന്നത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് അതിലൊന്നുമില്ല. ഒരു ബെൽറ്റ് കുടുങ്ങി, ഒന്ന് റിവേഴ്സ് തിരിക്കണം. അവരെന്താ ചെയ്യുക? എല്ലാ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് 2-3 ആൾ വന്നിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആ ബെൽറ്റൊക്കെ കഷ്ടപ്പെട്ട് അതിൽ നിന്ന് അഴിച്ചെടുക്കുന്നത്. കാരണം ഒന്ന് റിവേഴ്സ് തിരിക്കാനൊന്നും കഴിയില്ല. ഒന്ന് സ്ലോ ആക്കാൻ അത് പറ്റുമോ? അത് അതേ സ്പീഡിലാണ് തിരിയുന്നത്. കൊപ്ര അതിനകത്ത് അങ്ങനെ ഇടും, അത് അതേ സ്പീഡിൽ. ഒന്ന് സ്ലോ ആക്കാനോ ഒന്ന് സ്പീഡ് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റില്ല. തീർന്നില്ല. ഒരു ഫേസിലെങ്ങാനും ഒരല്പം വോൾട്ടേജ് കുറഞ്ഞാൽ മോട്ടർ അങ്ങ് നിൽക്കും. ഒരു ഫേസിൽ വോൾട്ട് കുറഞ്ഞു, മറ്റൊരു ഫേസിൽ കൂടിയാൽ ആ മോട്ടോർ ഓണാവില്ല, കത്തിപ്പോകും. കത്തിക്കഴിഞ്ഞാൽ ആ മോട്ടോർ വൈൻഡ് ചെയ്യാൻ 1 ലക്ഷം 2 ലക്ഷം രൂപയുടെ മോട്ടറാണ്, 2-3 ലക്ഷം രൂപ വരും. അത് വൈൻഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പകുതി 1.5 ലക്ഷം. അപ്പോൾ ഒന്ന് കത്താതെ സൂക്ഷിക്കുന്നത് ആ മുതലാളിക്ക്, ആ മില്ലുടമയ്ക്ക് വളരെ ടാസ്ക്കാണ്, വലിയ റിസ്ക്കാണ്, വലിയ ചിലവാണ്. എത്രയോ മില്ലുകൾ അങ്ങനെ മോട്ടോർ കത്തിയിട്ട് വോൾട്ടേജ് കുറഞ്ഞാൽ മോട്ടോർ കത്തും, വോൾട്ടേജ് കൂടിയാൽ മോട്ടോർ കത്തും, ഒരു വോൾട്ടേജിൻ്റെ ബാലൻസ് പോയാൽ അന്ന് മില്ല് ആട്ടാൻ പറ്റില്ല. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അത്തരം മെക്കാനിക്കൽ ഡിവൈസിലൊക്കെ ഉണ്ട്. അതൊരു കാരണം. ഉദാഹരണത്തിന് ആ മോട്ടോറിനെ നമ്മൾ ഒരു VFDയിലേക്ക് കൊണ്ടുവരാൻ നിൽക്കുക.
ആ മോട്ടോറിനെ, ആ വലിയൊരു മോട്ടോറിനെ നമുക്ക് എന്താക്കാം, വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് എന്ന ഈ ഒരു സാങ്കേതികവിദ്യ ഉപയോഗിച്ചാൽ എന്തൊക്കെ ഗുണം? ആ വലിയ ഒരു പാനലിൻ്റെ ആവശ്യം അവിടെ ഇല്ല. ഒരുപാട് സ്റ്റാർട്ടിങ് കപ്പാസിറ്ററോ സ്വിച്ചുകളോ ബ്രേക്കറുകളോ ഇതൊന്നും പിന്നെ ആവശ്യമില്ല. സിമ്പിളായി ഇത്തരം ഒരു മെഷീൻ വെച്ച് വലിയ മോട്ടോറുകളെ നമുക്ക് ഡ്രൈവ് ചെയ്യാം. അതൊക്കെ ഒരു 5 കിലോ വാട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ, എനിക്ക് തോന്നുന്നു 4ഓ 5ഓ പിന്നെ കിലോ വാട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണിത്. അപ്പോൾ ഒരു 20-25 കിലോ വാട്ട് അല്ലെങ്കിൽ ഒരു 15 HP എന്നൊക്കെ പറയുന്നൊരു മോട്ടോറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്രയൊക്കെ ഉണ്ടാവുള്ള VFD ഒരു ചെറിയൊരു ബോക്സിൽ തീരും. നമ്മുടെ ഒരു വീട്ടിലെ ഒരു ഇൻവെർട്ടർ പോലെ അല്ലേ, ഒരു 1000 വാട്ട്സിൻ്റെ നമ്മുടെ വീടുകളിൽ ഒരു ഇൻവെർട്ടറിൻ്റെ അത്ര വലുപ്പമുള്ള ഒരു കൺട്രോളർ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 15ഉം 20ഉം HP ഒരു മോട്ടോറിനെ കൺട്രോൾ ചെയ്യാം. എന്തൊക്കെ ചെയ്യാം? ഓണാക്കാം, ഓഫാക്കാം, സ്ലോ ആക്കാം, സ്പീഡ് കൂട്ടാം, റിവേഴ്സ് ചെയ്യാം, ഫോർവേഡ് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇനി വോൾട്ടേജ് കൂടിയ പ്രശ്നമില്ല, കുറച്ച് കുറഞ്ഞ പ്രശ്നമില്ല, ഒരു ലൈന് പോയാൽ പ്രശ്നമില്ല, ഒക്കെ പ്രോഗ്രാം ചെയ്യാം നമുക്ക്. ഒരു ലൈന് പോയി നോ പ്രോബ്ലം, വർക്ക് ചെയ്തോളാൻ വേണ്ടി പ്രോഗ്രാം ചെയ്താൽ മതി. ഒരു ലൈൻ വോൾട്ടേജ് കുറഞ്ഞു, സാറില്ല, വോൾട്ടേജ് ഇയാൾ അഡ്ജസ്റ്റ് ചെയ്തോളും. ഇതൊരു സ്റ്റെബിലൈസർ ആണോ? അല്ല. ഒരു സ്റ്റെപ്പപ്പ് ആണോ? അല്ല, ഒന്നുമല്ല. ഇതൊരു പ്രത്യേക സാധനം. അതാണ് VFD എന്ന് പറയുന്നത്, വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്. ഇനിയൊക്കെ നിങ്ങൾ ഭാവിയിൽ പഠിക്കൽ നിർബന്ധമാണ് ഈ സാധനം. കാരണം ഇലക്ട്രിക്കൽ വെഹിക്കിളിൽ EVയിൽ VFD വരുന്നുണ്ട്, മീൻസ് അതുമായി ബന്ധപ്പെട്ട ടെക്നോളജി, അങ്ങനത്തെ മോട്ടോർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് പഠിക്കണം ഒന്ന്. രണ്ടാമത് ഇൻഡസ്ട്രിയൽ ലെവലിലൊക്കെ ഇത്തരം VFDകൾ ഇപ്പോൾ ഉപയോഗത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏത് ഫാക്ടറി എടുത്ത് നോക്കിയാലും ഇപ്പോൾ എല്ലാ മോട്ടറും ഡ്രൈവ് ചെയ്യുന്നത് VFDയിലാണ്. അപ്പോൾ വലിയ വലിയ മെഷീനറികളുണ്ട്, ഓരോ പ്രോഡക്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബ്ലേഡ് ഇവിടെ ഉണ്ടാവും, അതിങ്ങനെ ഓരോ അര മീറ്ററിൽ മുറിക്കുകയാണെന്ന് വെക്കുക. അത് അതേ സ്പീഡിൽ തന്നെ ഒരു അല്പ സ്പീഡ് കൂടിയ കുറഞ്ഞാൽ അത് വേസ്റ്റാവും, ശരിയല്ലേ? ഇപ്പോൾ ഒരു ബെൽറ്റിലൂടെ സാധനം ഇങ്ങനെ കട്ട് ചെയ്യണം നമുക്ക്. അവിടെ ഉണ്ടാവും ഒരു ബ്ലേഡ് ഇങ്ങനെ ഒരാൾ നീങ്ങും, ഇതുപോലെ അതിൻ്റെ സ്പീഡ്, ഈ കട്ട് ചെയ്യേണ്ട സ്പീഡോ ആ നീങ്ങുന്നതിൻ്റെ സ്പീഡോ ഒന്ന് തെറ്റിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഒരു കമ്പ്യൂട്ടർ കൺട്രോൾഡ് വേഗതയായിരിക്കണം അല്ലേ? സെറ്റ് ചെയ്ത സ്പീഡിൽ വോൾട്ടേജ് ഇവിടെ എത്ര കൂടിയാലും കുറഞ്ഞാലും ആ സ്പീഡ് കൂടാൻ പാടില്ല, കുറയാൻ പാടില്ല. ഒരു ചക്ക് മില്ലിനെ സംബന്ധിച്ചിടത്തോളം കൂടിയ കുറഞ്ഞ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഫാക്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമാണ്. അവിടെ നമുക്ക് ആ കറക്റ്റ് സ്പീഡിൽ സെറ്റ് ചെയ്യാൻ നമുക്ക് VFD കൊണ്ട് പറ്റും. VFD നമ്മളൊരു മോട്ടോറിൻ്റെ സ്പീഡ് സെറ്റ് ചെയ്താൽ പിന്നെ അത് കൂടില്ല, കുറയില്ല. ഇവിടെ വോൾട്ടേജ് ഇൻപുട്ടിൽ ലൈനിൽ കൂടിയാലും കുറഞ്ഞാലും ഇവിടെ ഔട്ടിൽ കൂടില്ല, കുറയില്ല. അഥവാ നമ്മളുടെ ഒരു വണ്ടി ഓടിച്ചിങ്ങനെ പോകണം, ബാറ്ററി കുറച്ച് ലോ ആണ്, സ്പീഡ് കുറയാൻ പാടില്ല. ബാറ്ററി നല്ല ചാർജ്, നല്ല സ്പീഡ് പോവുക, അങ്ങനെയൊന്നുമില്ല. നമ്മൾ സെറ്റ് ചെയ്താൽ നമ്മൾ കൊടുക്കണ ആക്സിലേറ്ററിൻ്റെ സ്പീഡിലല്ലേ പോകാവൂ, അല്ലേ? അപ്പോൾ അവിടെയും നമുക്കൊരു VFDയുടെ കൺട്രോളർ ആവശ്യമുണ്ട്. അത്തരം മോട്ടോറുകളൊക്കെ ഇവിടെയും മില്ലുകളിലും ഫാക്ടറികളിലും അതുപോലത്തെ മെഷീനറികളിലൊക്കെ ആ മോട്ടോറിനെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ നമുക്കെന്ത് വേണം? ഈ ഒരു VFD. ഈ VFD ഇല്ലാതെ കഴിയില്ല. വേറെ ഒരു ടെക്നോളജിയും ഇന്ന് വിജയിച്ചിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു VFD ഞാൻ തന്നെ നേരെ ചൈനയിൽ പോയിട്ട് ഷെൻജൻ എന്ന പട്ടണത്തിൽ പോയി അവിടുത്തെ ഒരു ഫാക്ടറിയിൽ പോയിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ് ഈ സാധനം.
ഈ കേസ് ഒരു പക്ഷേ അവരുതാവും, പക്ഷേ ഇതിന്റെ പ്രോഗ്രാമും സംഭവങ്ങളൊക്കെ എനിക്ക് വേണ്ടി തയ്യാറാക്കി തന്നാണ്. അന്ന് എന്റെ ആ ഐഡിയ എന്ന് പറയുന്നത് കൊറോണയുടെ മുന്നാട്ടാ, കോവിഡിന്റെ മുമ്പ് 2019-ലാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്റെ ആശയം എന്തായിരുന്നു ചോദിച്ചാൽ, ഈ VFD എന്റെ ഡിസൈനിങ് ഞങ്ങളത് നമ്മുടെ ഒരു കമ്പനി തുടങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിന്റെ പ്രത്യേകത, ഇതൊരു എയർ കണ്ടീഷണർ വർക്ക് ചെയ്യാനായിരുന്നു. പഴയ ടൈപ്പ് എയർ കണ്ടീഷണറൊക്കെ ഞാൻ ഇൻവേർട്ടറാക്കി കൊടുക്കുമെന്നാണ് എന്റെ തലയിൽ ഉദിച്ച ഒരാശയം. നല്ല ആശയമാണ്, ഇന്നും ഞാനത് നിർത്തിയിട്ടില്ല കേട്ടോ. വിൻഡോ AC ഇല്ല, നമ്മളെ പഴയ വിൻഡോ AC, ആ വിൻഡോ AC ഒക്കെ ഒരു ഇൻവേർട്ടർ AC ആക്കി കൊടുക്കുക. പോരാത്തതിന് അതൊക്കെ സോളാറിൽ വർക്ക് ചെയ്യിക്കണം എന്റെ സ്വപ്നമായിരുന്നു. അതിന് ചൈനയിൽ പോയി ഞാനൊരു VFD develop ചെയ്തെടുത്ത. ഇതിന്റെ ഇൻപുട്ടിലേക്ക് നിങ്ങൾക്ക് നേരെ സോളാർ പാനൽ അങ്ങോട്ട് കൊടുക്കുക, ഇതിലേക്ക് AC കൊടുക്കരുത്. ഇത് നേരെ DCക്ക് ഡിസൈൻ ചെയ്ത VFD ആണ്. AC VFD ഉണ്ട്, DC VFD ഉണ്ട്. ഇത് DC ആണ്. ഇത് നേരെ സോളാറിലെ വോൾട്ടേജ് ഒരു 200 250 വോൾട്ട് 300 വരെ കൊടുക്കുക. സോളാർ പാനൽ കൊടുത്താൽ നിങ്ങൾക്ക് ഒരു മോട്ടോർ, ഒരു 2 HP ഒരു മോട്ടോർ, ഇതുപോലത്തെ വലിയൊരു മോട്ടോർ ഇതിൽ കൊടുത്താൽ ആ മോട്ടോറിനെ എത്ര സ്പീഡും കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്ത്. ഇതാണ് ഞാൻ നേരെ കംപ്രസറിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഏതിലെ? നമ്മുടെ വിൻഡോ AC-യുടെ കംപ്രസറിലേക്ക്. അപ്പോൾ സോളാറിൽ ഒരു AC ഓടൂലേ? എന്റെ ആശയം അതായിരുന്നു. സോളാറിൽ നമുക്കൊരു AC ഓടിപ്പിക്കാം, നിലവിലെ വിൻഡോ AC-നൊക്കെ ഇൻവെർട്ടർ ടെക്നോളജിയിലേക്ക് കൊണ്ടുവരാം, കറണ്ട് കുറയ്ക്കുക. ഇതായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ കോവിഡ് എന്നെ അത് തളർത്തി. പിന്നെ എനിക്കവിടെ പോകാൻ പറ്റിയിട്ടില്ല. 5 കൊല്ലമായി ആ ഫാക്ടറി ഒന്നും ഇപ്പോൾ കാണുന്നില്ല അവിടെ. ഞാൻ പിന്നെ പോയി, ഇപ്പോൾ കഴിഞ്ഞ 6 മാസം 2-3 മാസം മുന്നേ പോയി, അവരൊക്കെ പൂട്ടിപ്പോയിക്കോളും. ഇനി വേറൊരു കമ്പനി പോകണം, പോവായി നിർത്തിയിട്ടില്ല. ഇനി അതാണ് ഇത്. അപ്പോൾ AC-യുടെ VFD ഉണ്ട്, DC-യുടെ VFD ഉണ്ട് എന്നർത്ഥം. അപ്പോൾ നമുക്കിനി ഒരു AC-യുടെ ഒരു VFD ആണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്ന ഒരു VFD അതുപോലെ ഒരെണ്ണം തുറന്ന് വെച്ചതാണ് ഇവിടെ. നമുക്കിവിടെ ഞാനൊരു 3 ഫേസ് മോട്ടോർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് 3 ഫേസ് ഒറിജിനൽ 3 ഫേസ് മോട്ടോർ തന്നെയാണ്. 402 ഫേസ് കൊടുത്താൽ 3 ഫേസ് 400 ചില്ല വോൾട്ട് ഉണ്ടാവും. പക്ഷേ നമുക്ക് സിംഗിൾ ഫേസിലും ഇത് ഓടിക്കാം. അതാണ് ഈ VFDയുടെ വേറൊരു പ്രത്യേകത. 3 ഫേസ് മോട്ടോർ സിംഗിൾ ഫേസിൽ ഓടിക്കാൻ സാധാരണഗതിയിൽ പറ്റില്ലല്ലോ. ഇലക്ട്രിക്കൽ പഠിച്ച ആൾക്കാർക്ക് കൂടുതൽ അറിയാം. അതിലുണ്ടോ ഇലക്ട്രിക്കൽ പഠിച്ച കുട്ടികളുണ്ടാവില്ലല്ലേ? ഇതിലാരെയുണ്ടോ ഇലക്ട്രീഷ്യൻ ഉണ്ടോ? സിമ്പിളെ കുറച്ചെങ്കിലും അറിയുന്നേ ഉണ്ട്. AC-യുടെ വർക്ക് അറിയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഇലക്ട്രിക്കലായിട്ട് ആരുമില്ല. അപ്പോൾ ഇലക്ട്രിക്കൽ വർക്ക് അറിയുന്നവനക്കറിയാം ഒരിക്കലും ഒരു 3 ഫേസ് മോട്ടോർ സിംഗിൾ ഫേസിൽ ഓടില്ല. പക്ഷേ VFD ഉണ്ടെങ്കിൽ ഓടും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇനി VFDക്ക് വേറെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. സിംഗിൾ ഫേസിനെ 3 ഫേസ് ആക്കാം, 3 ഫേസിനെ സിംഗിൾ ഫേസും ആക്കാം. അത്തരം VFDകളും ഉണ്ട്. VFD അപ്പോൾ ഒരു സംഭവമാണ്, ഒരുപാട് കാര്യങ്ങൾക്കുള്ള സൊല്യൂഷനാണ് കേട്ടോ. വോൾട്ടേജ് കുറഞ്ഞ സ്ഥലത്ത് വെള്ളം പമ്പാവണില്ലെങ്കിൽ നമുക്ക് VFD ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യാം. 150 160 വോൾട്ട് വന്നാൽ പോലും ഒരു VFD ഈസിയായിട്ട് വർക്ക് ചെയ്യും. അവിടെ ആ വെള്ളം നന്നായിട്ട് തന്നെ നമുക്ക് പമ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ VFDക്ക് വേറെ ഉണ്ട്. ഏതായാലും ഇതിന്റെ ഒരു ഡെമോ. ഇതൊരു 3 ഫേസ് മോട്ടോറാണ്. ആ 3 ഫേസ് മോട്ടോർ ഞാനൊരു സിംഗിൾ ഫേസ് VFD വെച്ച് ഓടിക്കുകയാണ്. നമുക്ക് നോക്കാം.
ഇപ്പോൾ ഇതിനെ നിങ്ങൾക്ക് കാണാം. ഞാൻ വേണമെങ്കിൽ ഒന്ന് നിന്നടി ചെരിച്ച് ഇങ്ങനെ തന്നെ പിടിക്കാം. ഇവിടെ ഒരു പാനലുണ്ട്. ഈ ഒരു പാനലിനെ നമുക്ക് ഈ ഒരു ഡ്രൈവറിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ ദൂരെ വേണമെങ്കിൽ നമ്മുടെ ആ മറ്റേ കാറ്റ് 5 എന്ന് പറയുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് കേബിളില്ലേ, ഒരു 5 വയറൊക്കെ ഉണ്ടാവണേ, ക്യാമറക്കൊക്കെ കൊടുക്കണ വയറ്, ആ വയറിട്ടിട്ട് ഇതിനുള്ളിൽ സോക്കറ്റ് ഉണ്ട്, അങ്ങനത്തെ ഉള്ളതൊക്കെ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാനൽ വീട്ടിൻ്റെ ഉള്ളിലോ ഓഫീസിൻ്റെ ഉള്ളിലോ നമ്മളെ ടേബിളിൻ്റെ അവിടേക്ക് കൊണ്ടേക്കാം. അപ്പോൾ നമ്മളെ ഈ ഒരു കുഞ്ഞ് പാനലിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും. ഫാക്ടറി കുറേ ദൂരെ ആയിക്കോട്ടെ, ഒരു 100 മീറ്ററിൻ്റെ ഒരു കോയിൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ഇത് വർക്ക് ചെയ്യും. ഈ സാധനം മോട്ടറിൻ്റെ അടുത്ത് ഇതവിടെ ഇരുന്നോട്ടെ, ഇത് നമ്മളടുത്തേക്ക്. ഇനി നമുക്ക് ഈ ഒരു മോട്ടോറിനെ ഓണാക്കാൻ പോകണം. നോക്കിയോ, ഇതന്നല്ലേ, വളരെ മെല്ലെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്. ഇതിന് കപ്പാസിറ്റർ വേണ്ട, നമ്മൾ സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ കൊടുക്കും മോട്ടോറിന്, അതൊന്ന് നേരെ അങ്ങോട്ട് വർക്ക് ചെയ്യാണ്. ഇനി അതിൻ്റെ സ്പീഡ് ഉണ്ടാ, വളരെ സ്ലോ സ്പീഡിലാണ് ആക്കിയത് അല്ലേ. ഇവിടെ അതിൻ്റെ ഫ്രീക്വൻസിയാണ് കുറച്ചത്. ഉണ്ടോ, ഇപ്പോൾ ഏകദേശം ഒരു 14 ഹെർട്സിൽ വളരെ വേഗ സ്ലോവിലല്ലേ തിരിയണത് ഉണ്ടോ. നല്ല പവർ, ടോർക്ക് കുറയൂല. അത്ര സ്ലോവിലാണെങ്കിൽ പോലും അതിൻ്റെ ടോർക്ക് കുറച്ചൊക്കെ കുറയായിരിക്കും, ഒരുപാടൊന്നും കുറയൂല, നല്ല പവർ ഉണ്ടാവും. മറ്റത് വോൾട്ടേജ് കുറഞ്ഞ ഒരു മോട്ടോർ കാണാൻ തിരിയാണ്ട് അവിടെ നിൽക്കില്ലേ, തിരി പോലുമില്ല, ടോർക്ക് പോയിട്ട് കറങ്ങില്ലല്ലോ. ഇത്ര സ്ലോവിൽ നമുക്ക് കറക്കാൻ പറ്റും ഒരു മോട്ടറിനെ? ഇല്ല. പറയുമ്പോൾ ഈ മോട്ടറൊക്കെ ഡിസൈൻ ചെയ്തതിൽ 400 ചില്ല വോൾട്ടിലാണ് കൊടുത്തക്കണത്, ആകെ 220 ആണ്. എന്നിട്ട് പോലും അത് ഉഷാറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 65 ഹെർട്സിലാണ് വർക്ക് ചെയ്യുന്നത്. സാധാരണ നമ്മളെ ഫ്രീക്വൻസി പറഞ്ഞാൽ 50 അല്ലേ ലൈന്, അതിനേക്കാൾ കൂട്ടി ഉണ്ടാക്കിയപ്പോൾ പക്ഷെ ആ മോട്ടർ നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കതിനെ റിവേഴ്സ് ചെയ്യാം. എവിടെ ഇതാ വേണ്ട, ഒന്നും സംഭവിച്ചില്ല. ഫോർവേഡ് ചെയ്ത് റിവേഴ്സ് ആയില്ലേ. ഇതൊരിക്കലും ഇങ്ങനെ ഒരു VFD അല്ലാതെ പറ്റുമോ? കഴിയില്ല. എത്ര സ്വിച്ചുകൾ വെക്കേണ്ടി വരുന്ന അറിയാം. ആ വയറെ കൂടി മാറണമെങ്കിൽ 6 വയറുകളെ വയറിങ് മാറ്റിയാലേ ഒരു മോട്ടോറിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ? എന്നാൽ തന്നെ ഡേഞ്ചറാണ്, അത്ര ആംബിയർ ഇട്ട് കയറും. ഇത് സിമ്പിളായിട്ടാണ് നടക്കുന്നത്, ഒരു സിമ്പിളായിട്ട്. ഇനി ഏറ്റവും രസം അതല്ല, ഞാൻ വേറൊന്ന് പറഞ്ഞുതരാം. അതിലൊരു ഭയങ്കര സ്റ്റോറേജ് ഉള്ളത് ഈ കപ്പാസിറ്ററുള്ള ആ DC കൊണ്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, ഈ പവർ ഇവിടുന്ന് എടുത്തിട്ട് ഈ കപ്പാസിറ്ററിലെ പവർ ഇവിടെ ഉണ്ട് അല്ലേ, ആ കപ്പാസിറ്ററിലെ പവർ കുറച്ചേരം വർക്ക് ചെയ്ത് തരാം.
കണ്ടോ, അത്രയും കപ്പാസിറ്റിയിലെ പവർ കൊണ്ടാണ് ആ മോട്ടോർ ഓടിയത്. എന്ന് വെച്ചാൽ DC-യിലാണ് അത് വർക്ക് ചെയ്തതെന്ന് അർത്ഥം. അപ്പോൾ VFD DC-യിലും ഓടും, ചെറിയ മാറ്റം കൊണ്ടുവന്നാൽ മതി. ആ മാറ്റമാണ് ഞാൻ എവിടെ കൊണ്ടുവന്നത്? ഇതിൽ കൊണ്ടുവന്നത്. ഇത്രയേ ഉള്ളൂ. ഞാനിതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് AC-യിലും DC-യിലും പ്രവർത്തിപ്പിക്കാമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനിത് DC-യിലേക്ക് ഡിസൈൻ ചെയ്തത്. അപ്പോൾ AC compound ഒന്നുമില്ലാതെ DC-യിലെ കമ്പൗണ്ട്സൊക്കെ വെച്ച് ഇങ്ങനെ ഒരു സാധനം വെച്ച് ഇത് സോളാറിലൊക്കെ വർക്ക് ചെയ്യും. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ പോകുന്നതിന് മുൻപേ പറ്റുമെങ്കിലൊക്കെ ഇവർക്ക് ഇതിൽ ഇൻപുട്ട് കൊടുത്തിട്ട് പുറത്ത് സോളാർ കിടക്കുന്നുണ്ട്, പാനലൊക്കെ കിടക്കുന്നുണ്ട്. ഒന്ന് നിങ്ങളൊക്കെ തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇവരുടെ സപ്പോർട്ടോട് കൂടി ഒന്ന് ശ്രമിച്ചു നോക്കിയത്. ഇപ്പം ഞാനൊരു ജനറൽ ഇൻഫർമേഷനാണ് അങ്ങോട്ട് പാസ് ചെയ്തത്. ഒരു VFDയുടെ ആവശ്യം, അതിൻ്റെ അഡ്വാൻറ്റേജസ് അല്ലേ, അതിൻ്റെ ഫീച്ചർ, ഇതൊക്കെയാണ് പറഞ്ഞത്. ഇനി നിങ്ങളുടെ മനസ്സിലെ സംശയങ്ങൾ വരട്ടെ. ഇപ്പം എത്ര മാസമായി ക്ലാസ് തുടങ്ങിയിട്ട്? ഒരു മാസമാവാൻ പോകണം. അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്നാലും പഠിച്ചത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടത് ചോദിക്കാം.
കൺട്രോൾ ചെയ്യുന്ന VFD, sorry, നമ്മുടെ ഫ്രീക്വൻസി മാത്രമാണോ അതോ?
ഇവിടെ ഇപ്പോൾ ഇതിൽ വർക്ക് കൺട്രോൾ ചെയ്യുന്നത് ഫ്രീക്വൻസിയും കറണ്ടും കൂടിയാണ് കൺട്രോൾ ചെയ്യുന്നത്, കറണ്ട് ഫ്ലോ. പക്ഷെ ആ കറണ്ട് ഫ്ലോ അതിൻ്റെ ലോഡ് അനുസരിച്ചായിരിക്കും. പക്ഷെ ഒരു ലോഡും ഇല്ലെങ്കിൽ കറണ്ട് കൂടുതൽ എടുക്കില്ല. നല്ല ലോഡ് കൊടുക്കുമ്പോൾ കറണ്ട് ഡ്രൈവ് ചെയ്ത് കൊടുക്കും. പക്ഷെ നോർമലി ഫ്രീക്വൻസി മാത്രമാണ്. അതുകൊണ്ടുള്ള വേറൊരു ഗുണം കൂടി പറഞ്ഞുതരാം. അപ്പോൾ അദ്ദേഹം ചോദിച്ചപ്പോൾ കുറച്ചുകൂടിയായി. ഇപ്പോൾ നമ്മൾ 3 വയറാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു സിംഗിൾ ഫേസ് ആണെങ്കിലും 3 വയർ തന്നെ. ഇത് നേരെ എടുത്തൊരു സിംഗിൾ ഫേസ് മോട്ടോർ കൂടെ വെച്ചാൽ വർക്ക് ചെയ്യും. സാധാ സിംഗിൾ ഫേസ് അതിന് 3 വയറാണല്ലോ, 3 ഫേസിന് 3 വയറാണല്ലോ. ശ്രദ്ധിച്ചിട്ടില്ലേ? 3 ഫേസ് മോട്ടോറിലേക്ക് ന്യൂട്രൽ കൊടുക്കാറില്ല, 3 ഫേസ് മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ?
യെസ്,
എന്നാൽ സിംഗിൾ ഫേസിലേക്ക് 3 വയറുണ്ടാകും. അതിലൊരു കപ്പാസിറ്ററൊക്കെ വെച്ച് പിന്നെ 2 വയർ നമ്മൾ കറണ്ട് കൊടുക്കണം. ഇവിടെ കപ്പാസിറ്റർ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ കപ്പാസിറ്റർ കൊണ്ട് ഒഴിവാക്കിയാൽ ആ സിംഗിൾ ഫേസ് മോട്ടറിന് എത്ര വയറുണ്ടാകും?
മൂന്ന്.
3 വയർ. ആ 3 വയർ നേരെ നമ്മുടെ ഈ VFDക്ക് ആ 3 ഫേസ് കൊടുക്കുന്നിടത്തേക്ക് കൊടുക്കാം, വർക്ക് ചെയ്യും. ഇതേ ഫങ്ഷനാവും. ഞങ്ങൾ ചെക്ക് ചെയ്തതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഇതിൻ്റെ പ്രാക്ടിക്കൽ ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് ഇവിടെ ഉണ്ട് സിംഗിൾ ഫേസ് മോട്ടർ ഉണ്ട്, അത് അധ്യാപകർ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരും. അതോടൊപ്പം
ഒരേ ഡയറക്ഷനിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് ഡയറക്ഷൻ മാറ്റുമ്പോൾ വൈൻഡിങ്ങിന് പ്രശ്നമൊന്നും വരില്ല?
ഒരു പ്രശ്നവും ഇതിനില്ല. കാരണം ഇത് പെട്ടെന്ന് മാറുന്നില്ല. ആദ്യം ഇതിനെ നമ്മൾ റിവേഴ്സ് അടിക്കുമ്പോൾ ഇത് സ്റ്റോപ്പ് മോഡിലേക്കാണ് പോയത്.
ഓൾറെഡി മോട്ടോർ ഓഫ് ആയി പോകും.
ഈ കൺട്രോളർ നേരെ സ്റ്റോപ്പ് മോഡിലേക്ക് പോയി. പിന്നീട് ഇത് റിവേഴ്സ് ഡയറക്ഷനിലേക്കുള്ള കമൻറ്റ് പോകും. അങ്ങനെ മെല്ലെ തിരിഞ്ഞ് തിരിഞ്ഞ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്,
ഒറ്റ ഫസ്റ്റ്.
പെട്ടെന്ന് ചെയ്യുന്നില്ല. ആ ഫങ്ഷനൊക്കെ VFD ചെയ്യണം, നമ്മൾ ചെയ്യുന്നില്ല എന്ന്. നമ്മൾ ഫോർവേഡ് റിവേഴ്സ് ആണ് കൊടുത്തു. പുള്ളി അതിൻ്റെ മട്ടം പോലെ എന്താക്കി ഇങ്ങനെ തിരിഞ്ഞവിടെ നിന്ന് പിന്നെ അതിനെങ്ങനെ തിരിച്ച് അതൊക്കെ ഇയാൾ ചെയ്തോളൂ. ഇതൊരു വളരെ ഒരു ഇൻ്റലിജൻറ്റ് കൺട്രോളറാണത്.
നമ്മൾ ഈ മില്ല് വരുന്ന ഓവർ ടോർക്ക് വരുന്ന സ്ഥലങ്ങളിലോട്ടും ടോർക്ക് അത്രയും ഹെവി ആവണ്ട.
അതൊക്കെ ഇത് ഡ്രൈവ് ചെയ്ത് ആവശ്യമുള്ളത് വിട്ടുകൊടുക്കും. കാരണം ആദ്യം നമ്മളതിൻ്റെ മാക്സിമം ടോർക്കിൽ ഇത് സെറ്റ് ഇത് എടുക്കുമ്പോൾ ഇതിലൊരു മെമ്മറി ഉണ്ട്, ഈ മോട്ടോറിൻ്റെ ലോഡ് ഇപ്പോൾ ഇങ്ങനെയാണ്, പിന്നെ അതിന് അതുവരെ അത് വിട്ടുകൊടുക്കും. അതിനപ്പുറത്തേക്ക് ഒരു ഓവർ കറണ്ട് വെച്ചാൽ അത് കട്ട് ഓഫ് ആവും. അതുകൊണ്ട് പല VFDയും പല രീതിക്കുണ്ട്. ഉദാഹരണത്തിന് ഒരു 20 ആംബിയർ വരെ വരുന്ന ഒരു ഇതാണെങ്കിൽ ആ 20 കൂടുതൽ എടുത്താൽ കൺട്രോൾ കൊടുത്ത് നോക്കും, പ്രശ്നമാണെങ്കിൽ അതിനെ ആംബിയർ കുറച്ചിട്ടത് വർക്ക് ചെയ്യണ്ടോ നോക്കും, എന്നിട്ടും ഇല്ലെങ്കിൽ അത് പല ഷോർട്ടൊക്കെ ആണെങ്കിൽ ഓഫ് ആവും. അങ്ങനെ ഒരുപാട് പ്രൊട്ടക്ഷൻ സോഫ്റ്റ്വെയർ കൺട്രോളറൊക്കെ ഇതിനകത്തുണ്ട്.
ഒരിക്കലും മോട്ടറിന് കംപ്ലൈൻസ് വരില്ല.
യെസ്, ഇത് VFD വെച്ചാൽ പിന്നെ മോട്ടർ കത്തില്ല. അത് ഏറ്റവും വലിയൊരു ഗുണമല്ലേ. 2 ലക്ഷം 3 ലക്ഷം രൂപയുള്ള വലിയ വലിയ മോട്ടറൊക്കെ ഉണ്ട്. എന്നാൽ ഒരു 50,000 അതിൻ്റെ താഴെ മതി നമ്മുടെ ഇങ്ങനെ ഒരു VFD അത്രയും വലിയൊരു മോട്ടോർ. ഇതൊക്കെ ഒരു 10-ഓ 15-ഓ രൂപ, അതിലപ്പുറമൊന്നും വേണ്ട. ഇത് ഒരു 2 HP ഒക്കെ വരുന്ന ഒരു സാധനത്തിന് ഒരു 10-15,000 റുപ്യക്ക് ഇന്ന് മാർക്കറ്റിലുണ്ട്. അതായത് പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്, 2 HP ആണ് തോന്നുന്നുണ്ട്. ഒരു 15 രൂപക്ക് ഇന്ന് മാർക്കറ്റ് കിട്ടും. വലിയ മോട്ടറിനൊക്കെയാണ് ഏറിയ ഒരു 40-50,000 രൂപക്ക് വലിയൊരു VFD കിട്ടും. പിന്നെ ഫോർ എവർ ആ മോട്ടർ അവിടെ കിടക്കണം. നമ്മുടെ VFDക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ ചിലപ്പം ഇടി മിന്നലൊക്കെ എന്തെങ്കിലും വരുമ്പോഴൊക്കെ എന്നാലും മോട്ടോറിനെ പ്രൊട്ടക്റ്റീവ്, അത് കത്തില്ല, ഒരു സ്റ്റെബിലൈസറായിട്ട് വർക്ക് ചെയ്യും. ഈ കണ്ട ഫങ്ഷനൊക്കെ ഉണ്ടാവും. എനിവേ നമ്മളുടെ ഫങ്ഷൻ അതൊന്നുമല്ല. ഒരിക്കലും നിങ്ങൾ ആ ഒരു മോട്ടോർ ടെക്നീഷ്യനായിട്ട് വയർ ചെയ്യാൻ പോകണില്ല. ഒക്കെ EVയിലെ പഠിക്കുന്നേ. നമ്മൾ എന്തിനാണ് ഇത് EVയിൽ ഉൾപ്പെടുത്തിയത്? അവിടെയാണ് നമ്മുടെ പ്രധാനം. ഈ സിസ്റ്റാണ് പല പുതിയ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിയിൽ ഡ്രൈവറായിട്ട് ഉപയോഗിക്കുന്നത് VFD ടെക്നോളജിയാണ് എന്ന് പറഞ്ഞു തരാനാണ് ഞങ്ങളിതിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ ഇറങ്ങുന്ന ഇപ്പോൾ ടെസ്ല പോലുള്ള നല്ല ഹൈടെക് വാഹനങ്ങളൊക്കെ ഇന്ന് മോട്ടോറൊക്കെ ഇൻഡക്ഷൻ മോട്ടോറും VFD കൺട്രോളറും എന്ന് പറയും. BLDC magnet ഉള്ളതല്ല, ഇതിനകത്തൊരു മാഗ്നറ്റും ഇല്ല. BLDCയുടെ ക്ലാസ് കഴിഞ്ഞാ? അപ്പോൾ അതിൽ അതാ മുന്നിലിരിക്കുന്നതാ, അത് സാധാ ഫാനല്ലേ? ആ BLDC ഇവിടെ ഉണ്ട്. അപ്പോൾ BLDCയുടെ ഉള്ളിൽ മോട്ടോർ കണ്ടില്ലേ, മാഗ്നറ്റ് ഉണ്ട്. ഇതിനകത്ത് മാഗ്നറ്റ് ഇല്ല. ടെസ്ല പോലുള്ള വണ്ടിക്ക്, അതുപോലെ ഹോണ്ട, ഹുണ്ടായി, ടൊയോട്ട പല കമ്പനി ഇറക്കിയിട്ടുണ്ട് മാഗ്നറ്റ് ഇല്ലാത്തത്. അതുകൊണ്ട് അവർ പറയുന്നത് പിന്നെ കുറച്ച് ബാക്കപ്പ് കുറഞ്ഞാലും പെർഫോമൻസ് കൂടും. ഇപ്പോൾ ഒരു BLDC ആണെങ്കിൽ ഒരു 500 കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ ഇൻഡക്ഷൻ ആകുമ്പോൾ ഒരു 400 450 ഉള്ളൂ. പക്ഷേ അതിനനുസരിച്ച് പെർഫോമൻസ് കൂടും. പിന്നെ എക്കാലും ഇതിൻ്റെ പവറിന് മാഗ്നറ്റ് പവർ നഷ്ടപ്പെടില്ല എന്നൊക്കെയാണ് അവർ അവകാശമാണ്. ഓരോരുത്തർക്കും ഓരോരോ ഗുണവും ദോഷവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇൻഡക്ഷൻ മോട്ടോറുകൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഡ്രൈവറാണെന്ത് VFD.
നമ്മളിത് ഇതിൻ്റെ ഫ്രീക്വൻസി മാക്സിമം എത്രയാന്നുള്ളത് ഐഡന്റിഫൈ
വേറെ ടെക്നോളജി ഉണ്ടാകും.
അതിൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു യൂണിറ്റിൽ മാക്സിമം ഒരു 65 ഹെർട്സ് എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. 100 120-ന്റെതൊക്കെ ഉണ്ട്, നമുക്ക് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷെ അപ്പോൾ നമ്മുടെ ഈ മോട്ടോറിൽ ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. നിലവിൽ മാർക്കറ്റിൽ കിട്ടുന്നത് 50 ഹെർട്സ് എന്നുള്ള 65 വരെ കൊടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വൈൻഡിങ്ങിന്റെ പ്രത്യേകത. അത് സിംഗിൾ ഫേസ് ആയാലും തന്നെ ത്രീ ഫേസ്. അതുകൊണ്ട് ഇതിൽ 65 ഹെർട്സ് എന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. 65 ഹെർട്സ് പറഞ്ഞാൽ തന്നെ വളരെ വേഗതയാണത്. സാധാ മോട്ടറിനേക്കാളും സ്പീഡ് ഒരു 20-25% സ്പീഡ് കൂടുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു 1500 RPM-ലാണ് സാധാ ഒരു ഇൻഡക്ഷൻ മോട്ടോർ ഓടുന്നെങ്കിൽ അത് ഇതിലേക്ക് കൊടുത്താൽ ഒരു 2000 RPM വരെ പോകുന്നുണ്ട്.
15 ഹെർട്സ് മാറ്റി തന്നെ.
15 ഹെർട്സാണ് കൂടുമ്പോഴേക്കിന് RPM വളരെയധികം കയറുന്നുണ്ട്. കാരണം നമ്മുടെ ഇതൊക്കെ 4000 വരെ വരുന്നുണ്ട്. നമ്മളെ വണ്ടിയിലെ മോട്ടറൊക്കെ ഗിയർ ബോക്സൊക്കെ ഉള്ള ടൈപ്പ് വരുന്നുണ്ട്. പല സ്പീഡ് സ്പോർട്സ് വണ്ടിയിലൊക്കെ സാധാ ഒരു മോട്ടോർ വെച്ചിട്ട്, മീൻസ് ഇൻഡക്ഷൻ മോട്ടോർ വെച്ച് VFD വെച്ച് കൺട്രോൾ ചെയ്തിട്ട് അതിന് 4000 RPM-ൽ കൊണ്ടുവന്നിട്ട് പിന്നെ റെഡ്യൂസ് ചെയ്തിട്ട് ഗിയർ ബോക്സ് വെച്ചിട്ടൊക്കെയാണ് വണ്ടി ഓടുന്നത്. പല സിസ്റ്റങ്ങളും ഉണ്ട്. അപ്പോൾ സ്പീഡ് കൂടുമ്പോൾ നല്ലോണം RPM കൂടും. ഇത് അതും സ്പീഡ് കൂട്ടാൻ നമ്മുടെ VFDക്കേ പറ്റൂ. സാധാ ഒരു ലൈന് നേരെ കൊടുത്താലൊന്നും അത്ര സ്പീഡ് കിട്ടില്ല. ഓക്കെ, ഇനി എന്താണ് ഡൗട്ടുകൾ വരട്ടെ.
ഇത് ഒരേ സമയം രണ്ട് മോട്ടോർ യൂസ് ചെയ്യാൻ പറ്റുമോ?
ഒരു ഡ്രൈവറിലോ?
ആ.
ഒരു ഡ്രൈവറിൽ ഒരേ സമയം രണ്ടെണ്ണം പാരലൽ ചെയ്ത് പാടില്ല എന്നാണ് ഈ സർക്യൂട്ടിൽ പറയുന്നത്. കാരണം രണ്ടിന്റെയും രണ്ട് ഇൻഡക്ഷൻ ലോഡ് ബാലൻസ് ആയാൽ ഇത് ട്രിപ്പായി പോകും. കാരണം ഇതിനൊരു ബാലൻസ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണം കുറവും കൂടുമായിട്ടുള്ള അത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഇത് ട്രിപ്പാകും, പാടില്ല. ഇനി ചെറിയ രണ്ട് മോട്ടറൊക്കെ ഒന്ന് കൊടുത്തു നോക്കണം. നിങ്ങളൊന്ന് കൊടുത്തു നോക്കി, ഒരു രണ്ട് ഫാനെങ്കിലും ഇൻഡക്ഷൻ ചെറിയ രണ്ടെണ്ണം ഒന്ന് നോക്ക് പാരലായിട്ട് ഒന്ന് പരീക്ഷിക്ക് കേട്ടോ. ഒന്ന് നോക്കാം, നിങ്ങൾ ചോദിച്ചപ്പോൾ പറയാം. വേറെ ആവശ്യം ഉണ്ടോ? അങ്ങനെ ആവശ്യം എന്താ?
നല്ലൊരു ഡൗട്ട്.
വെറുതെ രസമല്ലേ, അറിയാൻ വേണ്ടി. ഓക്കെ, ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ബാക്കിയുള്ള ഡൗട്ടുകളൊക്കെ നിങ്ങൾ മാഷോട് ചോദിക്കുക, അധ്യാപകരോട് ചോദിക്കുക. എൻ്റെ ജനറൽ ഒരു ഇൻട്രൊഡക്ഷനാണ് ഞാനിത് തന്നിട്ടുള്ളത്. ഓരോതൊക്കെ ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. കംപ്ലീറ്റ് ICയും ട്രാൻസിസ്റ്ററും ഒക്കെയാണ്. ഇതിൻ്റെ അകത്ത് കുറേ മോസ്ഫെറ്റുകളാണ് ഉണ്ടാവുക. നമ്മളെ BLDCക്ക് വരുന്ന പോലെ തന്നെ ഹൈ വോൾട്ടേജിൻ്റെ മോസ്ഫെറ്റാണ്. പക്ഷേ അത് മാത്രമല്ല, ഇതിലൊരു പ്രത്യേക ഒരു മൊഡ്യൂളാണ് മോസ്ഫെറ്റിന് ഉണ്ടാവുക. നമ്മളെ ഇതിലൊക്കെ BLDCൻ്റെ മറ്റുള്ളവരൊക്കെ കുറേ സെപ്പറേറ്റ് മോസ്ഫെറ്റ് ട്രാൻസിസ്റ്റർ 3 പിന്നിൻ്റെ കുറേ എണ്ണം ഉണ്ടാകും. ഇതിനകത്ത് ഒരു മൊഡ്യൂൾ, ഒരു IC പോലെയാണ് ഇതിൽ ഇവർ ചെയ്തിട്ടുള്ളത്. 2000 വാട്ട്സ്, 3000 what, 5000 വാട്ടിൻ്റെ ഒരു മൊഡ്യൂള്. എന്നാൽ ഏറ്റവും രസകരമായ മറ്റൊരു വാർത്ത, ഇന്ന് ഇറങ്ങുന്ന inverter technology air conditioner and റെഫ്രിജറേറ്ററിലൊക്കെ ഈ VFD ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഇന്നൊരു AC നന്നാക്കുന്ന അധിക പേരും അങ്ങനെയൊന്നും പുതിയ ആളുകൾക്കൊരു പക്ഷേ അറിയും, പഴയ ആളുകൾക്കൊരു പക്ഷേ അതറിയില്ല. കാരണം നമ്മുടെ AC-യുടെ ഉള്ളിലൊരു ബോർഡുണ്ട്, ഇതുപോലത്തെ ഒരു ബോർഡ് കാണാം. ആ ബോർഡിൽ അതിലൊരു കംപ്രസർ ഉണ്ടാവും എയർ കണ്ടീഷണറിന്. ഈ എയർ കണ്ടീഷണർ കംപ്രസറിൽ വോൾട്ടേജ് കൂടിയാലും കുറഞ്ഞാലും അതിനെ സ്ഥിരമായി നിലനിർത്തുന്നത് ഈ VFD ആണ്, VFD ടെക്നോളജിയാണ്. അതോടൊപ്പം പിന്നെ റിമോട്ടിൽ ഓണാക്കിയ ഉടനെ തന്നെ ഓണാവാതെ മെല്ലെയാണ് അത് തിരിയുന്നുള്ളൂ. ഒരു BLDC പോലെ തന്നെ മെല്ലെ സ്റ്റാർട്ടാവും. അതും ആരാത്ത് ചെയ്യുന്നത്? ഈ VFD ആണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു മോട്ടോർ ഡ്രൈവർ എന്ന് പറയുന്നത് വെറും ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഇൻവെർട്ടർ ടെക്നോളജിയിൽ യൂസ് ചെയ്യുന്ന റെഫ്രിജറേറ്ററും എയർ കണ്ടീഷണറും ഈ ടെക്നോളജിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അത് വലിയ സാധ്യതയാണ് ഈ VFDക്ക് എന്നർത്ഥം. പലയിടത്തേക്കും ഇനി വരുന്നുണ്ട്. വൈദ്യുതി കുറയ്ക്കാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും സാമ്പത്തിക ലാഭത്തിനും എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഇൻവെർട്ടർ ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനെ ഇൻവെർട്ടർ തന്നെ വിളിക്കുന്നത്. കണ്ടാ ആദ്യമേ എഴുതിയിട്ട് തന്നെ ഉണ്ടല്ലേ? ഇൻവെർട്ടർ തന്നെ നമ്മൾ എഴുതിയിട്ടുള്ളത്. കാരണം പക്ക ഇതിൽ നിന്ന് AC വോൾട്ടാണ് കൊടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് DC ഒക്കെ ഒരു കപ്പാസിറ്റർ വെച്ച് ആ DC-യിലാണ് ബാക്കിയുള്ള ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഒരു എയർ കണ്ടീഷണർ കൃത്യമായ ഒരു AC work ചെയ്യുന്നത്. അങ്ങനെയാണ്. എങ്ങനെയാണ്? നേരെ 220 വോൾട്ട് AC കൊടുന്ന് അതിനെ കപ്പാസിറ്റർ ഡയോഡും വെച്ചു DC ആക്കി, ആ DC-യിൽ നിന്നും പിന്നെ കുറച്ച് ICയും ട്രാൻസിസ്റ്ററും മോസ്ഫെറ്റും വെച്ച് പ്രത്യേക തരത്തിലുള്ള ഇൻഡക്ഷൻ മോട്ടോറിന് പാകപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 3 ഫേസ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് നമ്മുടെ ഡ്രൈവ് ചെയ്യുന്നത്. അതുതന്നെയാണ് എവിടെയും ചെയ്യുന്നത്. ഒരു ഇൻവെർട്ടർ ടെക്നോളജി എയർ കണ്ടീഷണറിൻ്റെ ഉള്ളിലെ ഒരു ബോർഡ്. അതുകൊണ്ടാണ് ആ ബോർഡ് 8000 വേണം 6000 വേണം എന്നൊക്കെ പറയുന്നില്ലേ? ഇത്രയും പവർ ഉണ്ടാവില്ല, 1 HP 2 HP ഒന്നും ഉണ്ടാവില്ല, കുഞ്ഞു മോട്ടറായിരിക്കും. അപ്പോൾ അതിന് 4ഉം 5ഉം 6ഉം 8ഉം 8000 രൂപ വിലയുണ്ട് ആ ബോർഡിന്. ആ ബോർഡാണ് ഈ ബോർഡ്. അതുകൊണ്ടാണ് ഞാൻ ഓർഡിനറി AC-നെ, വിൻഡോ ടൈപ്പ് AC-നെ ഇൻവെർട്ടർ AC ആക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബോർഡ് യൂണിവേഴ്സലായിട്ട് ഡിസൈൻ ചെയ്തതന്നെ ആ പർപ്പസിനാണ്. ഞാൻ ആ പർപ്പസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അവസാനിപ്പിച്ചിട്ടില്ല. ബട്ട് അതിൻ്റേതായ ടൈം എടുക്കും. ഓക്കെ, ഇനി ബാക്കിയുള്ള ഇൻഫർമേഷനൊക്കെ ആര് തരും? നമ്മുടെ അധ്യാപകരെ നിങ്ങൾക്ക് പറഞ്ഞു തരും. സംശയങ്ങളൊക്കെ അവരോട് ചോദിക്കുക കേട്ടോ.